അങ്ങനെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെന്തേ മനുഷ്യന്മാരല്ലേ, ഓർമ്മ വരില്ലേ? ഓർമ്മ വന്നിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ആനക്കറിയുമെന്ന്. അങ്ങനെയൊന്നുമില്ല. അപ്പം ഈ മാസ്കെല്ലാം ഇട്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇവളെന്താ ഇപ്പം മാസ്ക് ഇട്ടേന്ന്. അതില്ലേ ഞാൻ എന്റെ അലമാര തുറന്ന് നോക്കുമ്പോൾ മാസ്കിന് അവിടെ കിടക്കുന്നു. അങ്ങനെ ഞാനതങ്ങ് ഇട്ട് നോക്കിയിട്ട് എന്റെ മോളോട് ചോദിച്ച് എങ്ങനെയുണ്ട് എന്ന്. അപ്പം മോള് പറഞ്ഞു നല്ല ഉണ്ട് എന്ന്. എന്നാൽ പിന്നെ അതങ്ങനെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. അല്ല പിന്നെ എന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നല്ല വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വിശേഷങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ കാര്യമായിട്ട് ഒന്ന് വാരത്ത് പോകുന്നുണ്ട്, ചെറിയൊരു ആവശ്യമുണ്ട്. എല്ലാം കൊണ്ട് പോയില്ലേ. പോയ സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്തേ, ബേക്കറി കയറി. എനിക്ക് ഇവിടുത്തെ കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്റെ പൊടി എന്തോരു ടേസ്റ്റാണെന്നറിയാം ഇവിടുത്തെ കട്ട്ലേറ്റ്. പിന്നെ വേറെ എന്താ കോഴിയട, അത് ഭയങ്കര ഇഷ്ടമായിന്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാന്നറിയാമോ, ഇടയ്ക്കിലിങ്ങനെ വന്ന് വാങ്ങിക്കും. ദിവസമൊന്നും വാങ്ങിക്കൂലേ, അതായത് എന്തായാലും ഒരാഴ്ച കൂടുമ്പോൾ ഇങ്ങനെയെല്ലാം വായിക്കും കേട്ടോ. എന്നിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടമായിന് ബേക്കറിയിലെ ഓരോ ഐറ്റംസ്. ഈ എനിക്കിഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടാ. നമ്മൾ ഈ വാരത്തെ ഭാഗത്തുള്ള ആരെങ്കിലും എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലോ അവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടാ. ഒന്ന് വാങ്ങി നോക്കളി. ആ അല്ല പിന്നെ അങ്ങനെ എന്ത് ചെയ്തെന്നറിയാവോ നിങ്ങൾക്കുണ്ട് ഇങ്ങനെ മറവി? ഞാനില്ലേ 3-4 ദിവസമായി കാടമുട്ടുണ്ടല്ലോ, അതിങ്ങനെ വാങ്ങി വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ വിചാരിക്കും അതിങ്ങനെ എടുത്തിട്ട് പുഴുങ്ങിയിട്ട് പൊരിക്കണമെന്ന്, അതായത് ഫ്രൈ ആക്കണമെന്ന്. പക്ഷേ എന്റെ ഒടുക്കത്തെ മറവി കേസ് എന്താണെന്നറിയില്ല, മറവി വല്ലാണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഓർമ്മയോട് കൂടി കാടമുട്ടുണ്ടല്ലോ അത് പിന്നെ വേവിച്ച് അങ്ങനെ അത് മുളക് ഉപ്പെല്ലാം പെറുക്കിയിട്ട് ഇതാ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നതാണ്. പക്ഷേ ഈ കാടമുട്ടില്ലേ എത്ര കഴിച്ചാലും അറിയില്ലല്ലേ, എന്നെല്ലാം ഉണ്ട്. പക്ഷേ ചോട്ട പോലത്തെ സാധനമല്ലേ, പിന്നെ ഒരു 5-6 എണ്ണം തന്നെ കഴിക്കണം. അങ്ങനെ എന്ത് ചെയ്തേ അതിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ കട്ടൻ ചായ കേട്ടോ ഇതിന്റെ കൂടെ. പിന്നെ അപ്പോൾ ഇന്ന ദിവസം ഞാൻ മക്കളോട് പറഞ്ഞു നമുക്കിന്ന് കാടമുട്ട ഉണ്ടാക്കാമെന്ന്. പിന്നെ അതങ്ങനെ തീർക്കണ്ടേ, വാങ്ങി വെച്ചിട്ട് 3-4 ദിവസമായി. എന്താ ചെയ്യാൻ മറന്നു പോയിട്ട് കേസ്, മറന്നു പോയിട്ട് വല്ലാത്തൊരു മറവി തന്നെ റബ്ബേ. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞ് ഇത് പിന്നെ പിറ്റേ ദിവസം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ വീഡിയോന്റെ മുമ്പത്തെ വീഡിയോയിലാന്ന് തോന്നുന്നു.
ഞാൻ മേലെ നിന്ന് അടിച്ച് വരുമ്പോൾ ആ ഒരു ചൂല് കണ്ടിട്ട് എന്നോട് ഒരാൾ കമൻ്റാക്കി, നിങ്ങൾക്ക് പുതിയ ചൂലെല്ലാം വാങ്ങിച്ചൂടെ എന്ന്. ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല കേട്ടാ, പിന്നെ കണ്ട കാര്യം പിന്നെ പറയണ്ടേ അല്ല പിന്നെ. അപ്പോൾ വാങ്ങിക്കായിട്ടല്ല, ഞാനില്ലേ പുറത്ത് പോയി കഴിഞ്ഞാലില്ലേ എനിക്കിങ്ങനെ എന്താ പറയുക, കടയിലെത്തിയാൽ ഓരോന്നും മറന്നു പോകും, അതാണ് കേട്ടാ. അങ്ങനെ ഞാനെന്ത് ചെയ്തതെന്നറിയാമോ, മിന്നാന്ന് ഓർമ്മയോട് കൂടി പുതിയ ചൂല് വാങ്ങിച്ച്. പക്ഷെ ആ ചൂലുണ്ടല്ലോ നിങ്ങൾ അന്ന് കണ്ടത് മേലിൽ നിന്ന് അടിച്ച് വരുമ്പോൾ കണ്ടേ, അത് നല്ലോണം താനിട്ടുണ്ടായിരുന്നു. അത് അടിച്ച് വരുമ്പം തന്നെ നമുക്ക് മനസ്സിലായിന് എന്തായാലും കമൻറ്റ് വരുമെന്ന്. എന്താ ചെയ്യറപ്പേ. അങ്ങനെ എന്ത് ചെയ്തേ, എന്റെ അടിച്ച് വാരെല്ലാം കഴിഞ്ഞ് ഇന്ന് ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്നറിയാമോ? ഇന്ന് നൈറ്റിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രോസ്റ്റഡ് ചിക്കനും കുബൂസാണ് ഉണ്ടാക്കുന്നത്. കുബൂസിനെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിലേക്ക് പാലും പിന്നെ സിർക്കുണ്ടല്ലോ നമ്മളെ വിനാഗിരി, അതും കൂടി ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് പിന്നെ ഇതേപോലെ ഇങ്ങനെ അടച്ച് വെക്കുക. നിങ്ങളൊക്കെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നവരാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലൊന്ന് കാണട്ടെ ഗൈസ്. അല്ല പിന്നെ അങ്ങനെ 5 മിനിറ്റിന് ശേഷം റെഡ് ചില്ലി പൗഡറും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതിലേക്ക് വേണ്ടത് മാഗി ക്യൂബാണ് കേട്ടോ. അത് ഞാൻ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. എന്റേത് പൊടിപ്പിച്ച് വെച്ചത് കഴിഞ്ഞ് പോയിട്ടും അതിലേകദേശം കുറച്ചേ ഉള്ളൂ. അത് ഞാൻ ഫുള്ളായിട്ട് അങ്ങ് തട്ടിക്കൊടുത്ത ശേഷം ഇതിനെ മൊത്തത്തിൽ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്ത ശേഷം നമ്മൾ നേരത്തെ ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതിലങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 2-3 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനെന്താ ചെയ്തതെന്നറിയാമോ, എനക്ക് ഒന്ന് മില്ലിൽ പോകാനുണ്ട്. എന്തിന്, ഒറോട്ടിന്റെ പൊടി ഉണ്ടല്ലോ, അതായത് നമ്മളെ കണ്ണൂർക്കാരുടെ സ്വന്തം പത്തിൽ ഒറോട്ടി എന്നെല്ലാം പറയുന്നുണ്ടല്ലോ, അതുണ്ടാക്കണമെങ്കിൽ ഈ ഒരു അരി കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കാനുണ്ട് ഗൈസ്. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, പിന്നെ കാറെടുത്തിട്ടാണ് പോകുന്നത്. നമ്മളെ തൊട്ടടുത്തൊരു മില്ലുണ്ടേനും, അതിപ്പോൾ കുറേ ദിവസമായി തുറക്കുന്നേ ഇല്ല. പിന്നെ എന്താ ചെയ്യുക, പിന്നെ ഉള്ളത് പിന്നെ എന്താ പറയുക, നമ്മളെ കടാങ്കോട് അങ്ങ് അറ്റത്താണ്. കടാങ്കോട് എന്നൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്നാലും വ്ളോഗിൽ നമുക്കത് പറഞ്ഞേ പറ്റൂ. അപ്പോൾ അതും കൊണ്ട് ഞാൻ പോവുകയാണ് ഗൈസ്.
ഒരു 3-4 മാസം മുമ്പേ നമുക്കത്ര ബുദ്ധിമുട്ടില്ല. എന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ മില്ലുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, അവർ തുറക്കുന്നില്ല ഗൈസ്. അതുകൊണ്ടാണ് ഈ ഒരു കഷ്ടപ്പാട് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തേ, അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി ഇശാ നിസ്കാരമെല്ലാം കഴിഞ്ഞേരാന്ന് പിന്നെ ഞാൻ കിച്ചണിലേക്ക് കയറുന്നത് കേട്ടാ. മില്ലിൽ നിന്നൊന്നും ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. അവിടെ എത്തി നോക്കുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് നാണക്കേട്. ഇശാ നിസ്കാരം കഴിഞ്ഞാലാണ് ഞാൻ കിച്ചണിൽ വരാം ഫുഡെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചിക്കനൊക്കെ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടാ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബ്രോസ്റ്റഡ് ചിക്കന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഇപ്പോൾ. അങ്ങനെ അതിൽ നിന്ന് ഫുള്ളായി എടുത്ത് മാറ്റിയ ശേഷം അതിലേക്ക് ഒരു മുട്ടയും പിന്നെ 1 ടേബിൾ സ്പൂണോളം മൈദയും 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്ത ശേഷം പിന്നെ അതങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ചിക്കനൊക്കെ കോട്ട് ചെയ്യണ്ടേ, കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൈദയും പിന്നെ കോൺഫ്ലോറും പിന്നെ വേറെന്താ, ലേശം ഉപ്പ്, പിന്നെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും കേട്ടോ. അതൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. നിങ്ങൾക്കൊരു കണക്കുണ്ടാവുമല്ലോ, ഒരു സുമാറ് എത്രയാണ് നിങ്ങൾ റെഡിയാക്കുന്നത് അതിനനുസരിച്ചിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രോസ്റ്റഡ് ചിക്കന്. പിന്നെ ഞാനൊരു മാസത്തിൽ തന്നെ ഇപ്പോൾ ഒരു 3 തവണയെല്ലാം ഉണ്ടാക്കും. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റൈലാണ് ഉണ്ടാക്കാറ്. മുമ്പൊന്നും എനിക്ക് ബ്രോസ്റ്റഡ് ചിക്കന് ഉണ്ടാക്കൽ ഇങ്ങനെ കിട്ടാറില്ല. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇഷ്ടമായോരം ഞാൻ കൂടെ കൂടെ ഉണ്ടാക്കും. എനിക്കങ്ങനെയാണ് കേട്ടോ. ഒന്ന് ഇഷ്ടപ്പെട്ടാൽ പിന്നെ, അതായത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് തോന്നിയാൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. പിന്നെ വേറെ എന്താ, പിന്നെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ആക്കണേ. എന്നാലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്ക് ബ്രോസ്റ്റഡ് ചിക്കന്. പിന്നെ എന്താ പറയുക, ഉണ്ടാക്കിയിട്ട് റെഡിയാവാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർ ഇതുപോലെ ഉണ്ടാക്കി നോക്ക് മക്കളെ. പൊളി ടേസ്റ്റാണ്, പൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുബൂസാണ് കേട്ടാ. പിന്നെ മയണൈസും. പൊളിയല്ലേ?
ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടാ. പിന്നെ കുറച്ചൊന്ന് മെനക്കെടണമെന്നേ ഉള്ളൂ. കടയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.